നാട്ടുകാർക്ക് ദുരിതമായി കടുത്തുരുത്തി പഞ്ചായത്ത് എട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന നീരാക്കൽ ലാറ്റക്സ് കമ്പനി പ്രദേശവാസികൾ ശനിയാഴ്ച വളയും. ഇവിടെ നിന്നും ഒഴുകുന്ന മലിനജലം നാട്ടുകാരെ മാരക രോഗങ്ങളിലേക്ക് തള്ളിവിടുകയും വായുവും ജലവും ഭൂമിയും മനുഷ്യ ഉപയോഗത്തിന് പറ്റാതാക്കിയിരിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മാസം ഒന്നാം തീയതി പ്രദേശവാസികൾ ഒന്നടങ്കം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ മുട്ടുചിറയിൽ നിന്നും പദയാത്രയായി കടുത്തുരുത്തിയിലെത്തി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തുകയും പഞ്ചായത്തിന് ഭീമഹർജി നൽകുകയും ശേഷവും ഫാക്ടറിയിൽ നിന്നുള്ള മലിനജലം തോടുകളിലേക്ക് ഒഴുക്കുകയാണെന്ന് സമരക്കാർ പറഞ്ഞു. പഞ്ചായത്ത് ലൈസൻസ് നൽകാതെ പ്രവർത്തനാനുമതി നിഷേധിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിട്ടും അധികാരികളുടെ മൗനസമ്മതത്തോടെയാണ് ഫാക്ടറി പ്രവർത്തിക്കുകയാണെന്നും ഇതിൽ പ്രതിഷേധിച്ചാണ് ഫാക്ടറിയിലേക്ക് മാർച്ച് നടത്തുന്നതെന്നും പരിസ്ഥിതി സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ ഈ കടുത്തുരുത്തിയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന മുട്ടുചിറ കടുത്തുരുത്തി പഞ്ചായത്തിന്റെ എട്ടാം വാർഡിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ലാറ്റക്സ് ഫാക്ടറി നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ള വായുവും ജലവും മണ്ണും മലിനമാക്കിയത് സംബന്ധിച്ച് ആളുകൾ അവർക്ക് ഒരു തരത്തിലും നിക്കക്കള്ളി ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കിയ ഒരു ആ, സംഘടന സമ പരിസ്ഥിതി സംരക്ഷണ സമിതി എന്ന പേരിൽ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞ ഒന്നാം തീയതി ഒരു സമരം നടത്തിയിരുന്നു. അതായത് സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഒരു ഗ്രാമം മൊത്തത്തിൽ ഇളകി മറിഞ്ഞ് വന്ന് കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിൽ പരാതി കൊടുക്കാനിടയായി. അതിന്റെ സാഹചര്യം ആ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിങ്ങനെ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ, നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ടത്, ഈ ലാറ്റക്സ് ഫാക്ടറി പ്രവർത്തിക്കുന്നത് അവർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ബാരലുകൾ ക്രൂഡ് ലാറ്റക്സ് കളക്ട് ചെയ്തിട്ട് ഈ ലാറ്റക്സിൽ നിന്നും വെള്ളവും റബ്ബറും തമ്മിൽ വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ് അവിടെ നടക്കുന്നത്.
ശനിയാഴ്ച രാവിലെ പത്തിന് ഫാക്ടറിയിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. മനഃശാസ്ത്ര വിദഗ്ധനും കൗൺസിലറുമായ ദിലീപ് കൈതക്കൽ, പ്രാദേശിക സമര നേതാക്കളായ പരിസ്ഥിതി സംരക്ഷണ സമിതി കൺവീനർ സിറിയക് വർഗീസ് മേലുകുന്നേൽ, അഡ്വക്കേറ്റ് അശ്വതി റോയ് വെട്ടിക്കത്തടത്തിൽ, സവിത ശശികുമാർ വലിയ നിരപ്പ്, ലൈസമ്മ ജോസ് കച്ചോലക്കാലായിൽ, വിൻസെന്റ് ചിറയിൽ എന്നിവർ പ്രസംഗിക്കും. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.